കൊച്ചിയിലെ തിരക്കുകളിൽ നിന്നും ഒരൽപ്പം മാറി ശാന്തമായ ഒരു അപ്പാർട്ട്മെന്റിലാണ് അലനും ഗൗരിയും താമസിച്ചിരുന്നത്. 4 വർഷം മുൻപ് തുടങ്ങിയ അവരുടെ ദാമ്പത്യം ഇന്നും ഒരു പുഴ പോലെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്നു. അലൻ ഒരു സോഫ്റ്റ്വെയർ ആർക്കിടെക്റ്റ് ആണ്. തോളിൽ കൈയിട്ട് നടക്കാനും അടുക്കളയിലെ ചെറിയ കാര്യങ്ങൾക്ക് സഹായിക്കാനും മടിയില്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കുന്ന ഭർത്താവ്. ഗൗരി ആവട്ടെ ഒരു ഫ്രീലാൻസ് ഡിസൈനർ. സ്വന്തമായി ഒരു ചെറിയ സ്റ്റുഡിയോ നടത്തുകയാണ്. ആത്മവിശ്വാസം കൈമുതലുള്ള, തന്റേടത്തോടെ കാര്യങ്ങൾ സംസാരിക്കുന്ന, എന്നാൽ അലന്റെ ലോകമാണ് തന്റേതുമെന്ന് വിശ്വസിക്കുന്ന ഭാര്യ. അവരുടെ നാലാം വിവാഹ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. അലൻ സമ്മാനിച്ച വജ്രകമ്മലുകൾ കാതിലിട്ട് ഗൗരി സോഫയിൽ ചാരിയിരിക്കുമ്പോൾ അലൻ അടുത്തു വന്നിരുന്നു. 4 വർഷം കണ്ണടച്ച് തുറന്ന പോലെ ഇന്നലെ കെട്ടിയതേ ഉള്ളൂ എന്ന് തോന്നും. എനിക്കും അത്രയും സന്തോഷമുണ്ടായിരുന്നു ഓരോ ദിവസവും. നീ എന്റെ നല്ല സുഹൃത്താണ് അലൻ. അതുതന്നെയാണ് ഈ ജീവിതത്തിന്റെ ഭംഗിയും. അവളുടെ മുടിയിഴകളിൽ ഒന്ന് തലോടി അലൻ. നീയാണ് എന്റെ ലോകം ഗൗരി. നീയില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാനേ കഴിയില്ല. അവരുടെ ഈ ചെറിയ ലോകത്തേക്കൊരു അതിഥി കടന്നു വരുന്നത് അപ്രതീക്ഷിതമായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തു. ഗൗരി ചിരിച്ചുകൊണ്ട് ഫോൺ എടുത്തു. നിഖിൽ, നീ എവിടെയാണിപ്പോൾ? എത്ര കാലമായി കണ്ടിട്ട്? നിഖിൽ ഗൗരിയുടെ കോളേജ് കാലം മുതലുള്ള അടുത്ത സുഹൃത്താണ്. കൂട്ടുകാർക്കിടയിലെ ആകർഷകമായ വില്ലനെന്നായിരുന്നു അവന്റെ ഇമേജ്. വർഷങ്ങളായി വിദേശത്തായിരുന്നു നിഖിൽ. ഇപ്പോൾ കൊച്ചിയിൽ സ്ഥിരതാമസമാക്കാൻ എത്തിയിരിക്കുന്നു. നാളെ നിഖിൽ എന്റെ സ്റ്റുഡിയോയിലേക്ക് വരും അലൻ. നീയും വരണം. ഒരുപാട് കാലമായി കണ്ടിട്ട്, ഗൗരി സന്തോഷത്തോടെ പറഞ്ഞു. അലന് നിഖിലിനെ അറിയാം. എന്നാൽ അവന്റെ ആകർഷകത്വത്തെക്കുറിച്ച് ചില ധാരണകളും ഉണ്ടായിരുന്നു. എങ്കിലും ഭാര്യയുടെ സന്തോഷത്തിൽ പങ്കുചേരാനായി അവൻ സമ്മതിച്ചു. അടുത്ത ദിവസം നിഖിൽ ഗൗരിയുടെ സ്റ്റുഡിയോയിലെത്തി. ആകർഷകമായ വേഷവും ചിരിയുമായി നിഖിൽ പെട്ടെന്ന് തന്നെ ആ അന്തരീക്ഷം സ്വന്തമാക്കി. ഉച്ചഭക്ഷണത്തിന് അലനും എത്തിയിരുന്നു. ചിരിച്ചുകൊണ്ട് നിഖിൽ ചോദിച്ചു, ഗൗരി, നിന്നെ കണ്ടിട്ട് ഒരു മാറ്റവുമില്ല. ഇപ്പോഴുമുണ്ട് ആ പഴയ കോളേജുകാരി. അത് നിന്റെ ഡിസൈനുകളിലും കാണാനുണ്ട്. ഞാൻ എന്റെ സ്വഭാവം മാറ്റില്ല നിഖിൽ. ഇഷ്ടമുള്ളത് തുറന്നു പറയും. അതാണ് എന്റെ സ്റ്റൈൽ. അലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊരു വാശിക്കാരിയാണ്. എന്റെ ഒരു ബാലൻസ് അവളുടെ വാശിയും. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ 4 വർഷം താങ്ങില്ലായിരുന്നു. ഈ സംഭാഷണത്തിൽ ഒരു സ്വാഭാവികത കുറവ് നിഖിൽ ശ്രദ്ധിച്ചു. അവന്റെ കണ്ണുകൾ ഗൗരിയുടെ ചിരിയിൽ ഉടക്കി നിന്നു. ദിവസങ്ങൾ കടന്നുപോയി. നിഖിൽ വെറും ഒരു അതിഥി എന്നതിൽ നിന്നും ഗൗരിയുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി. അവൻ പലപ്പോഴും സ്റ്റുഡിയോയിൽ വരും. ഗൗരിയുടെ ഡിസൈനുകൾ വിമർശിക്കും. പുതിയ പ്രൊജക്റ്റുകളിൽ സഹായിക്കും. ഒരു ദിവസം വൈകുന്നേരം അലൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഗൗരിയും നിഖിലും സ്റ്റുഡിയോയിൽ ചിരിച്ചും സംസാരിച്ചും ഇരിക്കുന്നു. ഓ, അലൻ വന്നോ? നിഖിൽ ചോദിച്ചു. സമയം പോയതറിഞ്ഞില്ല. ഒരു പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു ഞങ്ങൾ.
നന്നായി, ഗൗരി തിരക്കിലായിരുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരാൻ വൈകി. നിങ്ങളിനി ഇവിടെ ഇരുന്ന് സംസാരിച്ചോളൂ, ഞാൻ പോയി ഫ്രഷായി വരാം, അലൻ പറഞ്ഞു. അലൻ്റെ സംസാരത്തിൽ സൗഹൃദമുണ്ടായിരുന്നു, പക്ഷേ ഒരു ചെറിയ മടുപ്പ് ഗൗരി ശ്രദ്ധിച്ചു. അലൻ പോയ ശേഷം ഗൗരി നിഖിലിനോട് പറഞ്ഞു, നിഖിൽ, നീ ഇപ്പോൾ ദിവസവും ഇവിടെ ഉണ്ടല്ലോ. അലൻ ഒരുപക്ഷെ ഇഷ്ടക്കേടുണ്ടാവാൻ അതൊരു സാധ്യതയാണ്. അവനെൻ്റെ നല്ലൊരു സുഹൃത്തു കൂടിയാണ്. നിഖിൽ ഉടനെ ചിരിച്ചു. അലൻ വലിയ മനസ്സുള്ളവനല്ലേ ഗൗരി? നമ്മുടെ സൗഹൃദത്തിന്റെ ആഴം അവൻ അറിയില്ലേ? ഇതൊന്നും അവനൊരു പ്രശ്നമാവില്ല. അഥവാ ആയാൽ തന്നെ നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഈ വാക്കുകൾ ഗൗരിക്ക് ചെറിയ അസ്വസ്ഥതയുണ്ടാക്കി. നിഖിലിൻ്റെ സാന്നിധ്യം അലൻ്റെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് പാകി തുടങ്ങി. താനും ഗൗരിയും ഒരുമിച്ചിരുന്ന പല വൈകുന്നേരങ്ങളും ഇപ്പോൾ നിഖിലിൻ്റെ പ്രൊജക്ട് ചർച്ചകൾ അപഹരിച്ചു. ഒരിക്കൽ രാത്രി 9 മണിക്ക് അലൻ ഗൗരിക്ക് വീഡിയോ കോൾ ചെയ്തു. ഗൗരി പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. ഒരു മിനിറ്റിന് ശേഷം സാധാരണ കോൾ എടുത്തു. ഹായ് അലൻ, ഞാനൊരു ഡിസൈൻ കറക്ഷനിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ കോൾ എടുക്കാഞ്ഞത്. വീഡിയോ കോൾ എടുത്താൽ എന്താ? അലൻ ദേഷ്യത്തോട് ചോദിച്ചു. നിന്റെ മുഖം കാണാൻ വേണ്ടിയല്ലേ വിളിച്ചത്? അലൻ, ഇത് സീരിയസ് പ്രൊജക്റ്റാണ്. നീ ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെടരുത്. എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഓ, വർക്ക് സ്പേസോ? അലൻ സ്വരമുയർത്തി. നിഖിലിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ വിളിച്ചാൽ അതൊരു ശല്യമാണല്ലേ? അവരുടെ സംസാരം ആദ്യമായി ഒരു വഴക്കിലേക്ക് നീങ്ങി. ഗൗരി ഫോൺ വെച്ചു. അടുത്ത ദിവസം രാവിലെ അലൻ ഗൗരിയോട് ക്ഷമ ചോദിച്ചു. സോറി ഗൗരി, എനിക്കറിയാം നീ തെറ്റായിട്ടൊന്നും ചെയ്യില്ലെന്ന്. പക്ഷേ നിഖിൽ നമുക്കിടയിൽ ഒരുപാട് വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അലൻ, നിഖിൽ എൻ്റെ സുഹൃത്താണ്, നീയാണ് എൻ്റെ ഭർത്താവ്. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് സൗഹൃദം നിലനിർത്തുന്നു. അതിൽ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ അവിടെയാണ് നമ്മുടെ ബന്ധത്തിലെ യഥാർത്ഥ പ്രശ്നം. ഗൗരിയുടെ വാക്കുകൾ അലനെ ചിന്തിപ്പിച്ചു. തൻ്റെ സ്നേഹം ചോദ്യം ചെയ്യപ്പെടാൻ ഇടയായതിൽ അവന് വിഷമം തോന്നി. നിഖിൽ തൻ്റെ നീക്കം ആരംഭിച്ചു. അവൻ ഗൗരിയോട് കൂടുതൽ അടുപ്പം കാണിച്ചു തുടങ്ങി. ഒരു ദിവസം അലൻ ഒരു ബിസിനസ് ട്രിപ്പിനായി ബാംഗ്ലൂരിലായിരുന്നപ്പോൾ നിഖിൽ ഗൗരിയുടെ ഫ്ളാറ്റിൽ വന്നു. ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷവും അവൻ മടങ്ങിയില്ല. ഗൗരി, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കെപ്പോഴും നിന്നെ ഇഷ്ടമായിരുന്നു, കോളേജ് കാലം മുതൽ. അലനൊരു നല്ല മനുഷ്യനാണ്, പക്ഷേ അവൻ്റെ ലോകം വളരെ ചെറുതാണ്. നീ കൂടുതൽ വലുതാണ് ഗൗരി. നിനക്ക് എന്നെ പോലെ ഒരാളാണ് നല്ലത്. നിന്റെ ചിന്തകൾക്ക് തീ കൊടുക്കാൻ എനിക്കേ കഴിയൂ. ഗൗരിക്ക് ദേഷ്യം വന്നു. അവൾ എഴുന്നേറ്റ് നിന്നു. നിഖിൽ, എൻ്റെ വീട്ടിലിരുന്ന് നീ സംസാരിക്കുന്നത് എൻ്റെ ഭർത്താവിനെ കുറിച്ചാണ്. എൻ്റെ ലോകം ചെറുതല്ല, അതെൻ്റെ ഭർത്താവിനോടൊപ്പം പൂർണ്ണമാണ്. നീ ഇപ്പോൾ അതിര് കടന്നു. നീ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് നിന്നെ പേടിയാകുന്നു. പേടിയോ? നീ എന്തിനാ പേടിക്കുന്നത്? ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം തരും ഗൗരി. അലൻ്റെ നിയന്ത്രണങ്ങളിൽ നിന്നും. ഗൗരി അവനെ തടഞ്ഞു. അലൻ എന്നെ നിയന്ത്രിക്കുന്നില്ല, അവൻ എനിക്ക് സുരക്ഷിതത്വമാണ് തരുന്നത്. നിന്റെ സ്വാതന്ത്ര്യം എനിക്ക് വേണ്ട. നീ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങണം. നിഖിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ ഇറങ്ങാം ഗൗരി, പക്ഷേ നീ എന്നെക്കുറിച്ചായിരിക്കും ഇനി കൂടുതൽ ചിന്തിക്കുക.
നിങ്ങളുടെ ദാമ്പത്യം എത്രത്തോളം ദൃഢമാണെന്ന് നമുക്ക് കാണാം. അവൻ ഇറങ്ങിപ്പോയി. ഗൗരി വിറയ്ക്കുന്നുണ്ടായിരുന്നു. തന്റെ സുഹൃത്ത് എത്രത്തോളം അപകടകാരിയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾ ഉടൻ തന്നെ അലനെ വിളിച്ചു. പക്ഷെ അലൻ മീറ്റിങ്ങിലായിരുന്നു. അടുത്ത ദിവസം രാവിലെ അലനെ വിളിക്കുമ്പോൾ ഗൗരി ശാന്തയായിരുന്നു. പക്ഷെ അവൾ കാര്യങ്ങൾ അലനോട് മറച്ചു വെച്ചില്ല. അലൻ, നിഖിൽ ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് വന്ന് നിന്നെപ്പറ്റി മോശമായി സംസാരിച്ചു. നമ്മുടെ ബന്ധത്തെ ചോദ്യം ചെയ്തു. ഞാനവനെ പുറത്താക്കി. അലന് ദേഷ്യം അടക്കാനായില്ല. എന്ത്? നീ എന്താണ് എന്നെ ഉടൻ വിളിക്കാഞ്ഞത്? ഞാൻ ഇപ്പോൾ തന്നെ കൊച്ചിയിലേക്ക് വരുന്നു. അവനെ വെറുതെ വിടില്ല. വേണ്ട അലൻ, നീ ഇപ്പോൾ വരണ്ട. ഇത് നമ്മൾ രണ്ടുപേർക്കും ഇടയിലുള്ള പ്രശ്നമായി മാറേണ്ട. ഇത് എൻ്റെ സുഹൃത്തും എൻ്റെയും ഇടയിലുള്ള പ്രശ്നമായിരുന്നു. ഞാനത് തീർത്തു. അലൻ്റെ മനസ്സിൽ സംശയം വീണ്ടും ഉടലെടുത്തു. എന്തിനാണ് അവൾ അലനെ തടയുന്നത്? നിഖിലിനെ രക്ഷിക്കാനോ? ഗൗരി, എന്നെ തടയുന്നത് എന്തിനാണ്? നിഖിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണോ? ഗൗരിക്ക് ദേഷ്യം വന്നു. അലൻ, അതാണ് എനിക്ക് നിന്നോട് ദേഷ്യം തോന്നുന്നത്. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. നിന്റെ സംരക്ഷണ വലയത്തിൽ ഒതുങ്ങിക്കൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് തീർക്കാൻ കഴിയും. നീ വിശ്വസിക്കേണ്ടത് എന്നെയാണ്, എൻ്റെ കഴിവിനെയാണ്. അവളുടെ ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകൾ അലനെ ചിന്തിപ്പിച്ചു. താൻ ഗൗരിയെ സ്നേഹിക്കുന്നു, പക്ഷെ ഒരു സ്വതന്ത്ര വ്യക്തിയായി അവൾക്ക് നിലനിൽക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അലൻ തിരികെ വന്നപ്പോൾ അവർക്കിടയിൽ ഒരു തണുത്ത മൗനം നിലനിന്നു. അലൻ നിഖിലിനെ കണ്ടതിലുള്ള ദേഷ്യത്തിലായിരുന്നു. ഗൗരി അലൻ തന്നെ വിശ്വസിക്കാത്തതിലുള്ള ദേഷ്യത്തിലും. ഗൗരി അലൻ്റെ അരികിൽ വന്നിരുന്നു. നമുക്കിടയിൽ ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു അലൻ. നിഖിലിനെ പോലെ ഒരുവൻ്റെ ഒരൊറ്റ സംസാരത്തിൽ അതില്ലാതാവരുത്. നീ എൻ്റെ ഭർത്താവാണ്, എൻ്റെ കസ്റ്റോഡിയൻ അല്ല. എൻ്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കണം. ബഹുമാനിക്കുന്നു ഗൗരി. പക്ഷേ നിഖിൽ നിന്നെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ഒരു ഭർത്താവിന് എങ്ങനെ ശാന്തനായിരിക്കാൻ കഴിയും? തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നത് ശരി, പക്ഷെ അതിന് അവൻ്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ഭാഗത്തു നിന്ന് ഒരു ചലനവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തട്ടിമാറ്റിയത് ഞാനാണ്. നീ ഇപ്പോഴും എന്നെ ഒരു ദുർബലയായി കാണുന്നുവോ? അലൻ്റെ മനസ്സിൽ ഒരുപാട് വേദനയുണ്ടായിരുന്നു. താൻ ഗൗരിയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അവൾ തൻ്റെ സംരക്ഷണത്തെ ഒരു നിയന്ത്രണമായി കാണുന്നു. ഗൗരി ഒരു ശക്തമായ തീരുമാനമെടുത്തു. അവൾ നിഖിലിനെ നേരിൽ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. ഒരു കോഫി ഷോപ്പിൽ വെച്ച് അവർ കണ്ടുമുട്ടി. ഹായ് ഗൗരി, നീ ഇപ്പോൾ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. ഞാൻ പോയതിൽ അലൻ സന്തോഷിച്ചിരിക്കണം. ഗൗരി അവൻ്റെ കണ്ണുകളിലേക്ക് നേരെ നോക്കി. നീ പോയതിൽ എനിക്കാണ് സന്തോഷം നിഖിൽ. നീ നല്ലൊരു സുഹൃത്തായിരുന്നു. പക്ഷേ നീ എൻ്റെ ദാമ്പത്യത്തിലേക്ക് വന്നത് ഒരു ദുരുദ്ദേശത്തോടെയാണ്. അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ നടക്കില്ല നിഖിൽ. നീ ഇപ്പോൾ അലൻ്റെ നിയന്ത്രണങ്ങളിലാണോ സംസാരിക്കുന്നത്? നിഖിൽ ചോദിച്ചു. അല്ല, എൻ്റെ തീരുമാനമാണിത്. എൻ്റെ ബോൾഡ് തീരുമാനമാണിത്. എൻ്റെ ജീവിതത്തിൽ എനിക്കാണ് നിയമം. നീ എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിനെ സംരക്ഷിച്ചു. ഇനി എൻ്റെ ജീവിതത്തിൽ നിനക്ക് സ്ഥാനമില്ല. നീ എൻ്റെ സൗഹൃദത്തെ ചതിച്ചു. ഇനി ഒരിക്കലും എന്നെ വിളിക്കരുത്.
നിഖിലിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഗൗരിയുടെ വാക്കുകൾ അവനെ അമ്പരപ്പിച്ചു. അവൾ അവിടെ നിന്നും തിരികെ നടന്നു. താൻ സ്വന്തം ജീവിതം എത്ര ശക്തമായാണ് നിയന്ത്രിക്കുന്നതെന്ന് അവൾ സ്വയം തിരിച്ചറിഞ്ഞു. ഒരുമിച്ചുള്ള തിരിച്ചറിവായിരുന്നു അത്. ഗൗരി വീട്ടിലെത്തിയപ്പോൾ അലൻ അവൾക്കായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ ഒരു കപ്പ് കാപ്പിയും ഉണ്ടായിരുന്നു. നീ എന്തിനാണ് നിഖിലിനെ കാണാൻ പോയത്? നിനക്കവനെ ഒഴിവാക്കാൻ എന്നെ വിളിച്ചാൽ പോരായിരുന്നോ? ഗൗരിയോട് ചോദിച്ചു അലൻ. ഇല്ല അലൻ, നീ പോലീസുകാരനല്ലല്ലോ. എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എൻ്റെ വ്യക്തിപരമായ കഴിവിൽ എനിക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരികയായിരുന്നു. അലൻ കാപ്പി അവൾക്ക് നൽകി. നീ ശരിയാണ് ഗൗരി. നീ എൻ്റെ സംരക്ഷണം ആവശ്യമുള്ള ദുർബലയല്ല. നീ എൻ്റെ പങ്കാളിയാണ്, എൻ്റെ ശക്തിയാണ്. നിന്റെ ആത്മവിശ്വാസം എൻ്റെ പ്രണയത്തേക്കാൾ വലുതാണ്. ക്ഷമിക്കണം, എൻ്റെ സംശയം നിന്റെ ശക്തിയെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. പരസ്പരം വിശ്വസിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അവർ തിരിച്ചറിഞ്ഞു. നമ്മുടെ സ്നേഹം ദൃഢമാണ് അലൻ. അതാർക്കും തട്ടിയെടുക്കാൻ കഴിയില്ല. നിന്റെ സ്വാതന്ത്ര്യം നിനക്കും എൻ്റെ സ്വാതന്ത്ര്യം എനിക്കും. അതാണ് നമ്മുടെ ദാമ്പത്യത്തിൻ്റെ വിജയരഹസ്യം. നിഖിലിൻ്റെ സംഭവം അവർക്കിടയിലെ ബന്ധം കൂടുതൽ ശക്തമാക്കി. അലൻ ഗൗരിയുടെ സ്വാതന്ത്ര്യങ്ങളെ പൂർണ്ണമായി ബഹുമാനിച്ചു. ഗൗരിക്കൊരു പുതിയ ബിസിനസ് പ്രൊജക്റ്റ് ലഭിച്ചു. അത് പൂർത്തിയാക്കാൻ അവൾ രാത്രിയും പകലും സ്റ്റുഡിയോയിൽ ഇരിക്കേണ്ടി വന്നു. ഒരു രാത്രി ഗൗരിയെ കാണാൻ അലൻ സ്റ്റുഡിയോയിലെത്തി. നീ എന്താ എന്നെ വിളിക്കാഞ്ഞത്? നിനക്ക് ക്ഷീണമായില്ലേ? ഇല്ല അലൻ, എൻ്റെ ജോലി തീരാതെ എനിക്ക് സമാധാനമില്ല. നീ ഇപ്പോൾ ഇവിടെ വരേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ ഭർത്താവിൻ്റെ ഡ്യൂട്ടിയിലാണ് ഗൗരി. ഞാൻ നിന്നെ സംരക്ഷിക്കാൻ വന്നതല്ല, നിന്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കാൻ വന്നതാണ്. ഞാൻ നിനക്ക് കൂട്ടിരിക്കാൻ വന്നതാണ്. നീ എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ നിന്റെ ജോലി കൂടുതൽ മനോഹരമാകും. ഗൗരി സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. അവരുടെ ബന്ധത്തിൽ സ്നേഹവും വിശ്വാസവും ബഹുമാനവും തുല്യമായി ചേർന്ന നിമിഷമായിരുന്നു അത്. ദാമ്പത്യം, സ്വാതന്ത്ര്യം, സ്നേഹം. വർഷങ്ങൾ കടന്നുപോയി. അലനും ഗൗരിയും തങ്ങളുടെ ബിസിനസ് രംഗത്ത് വിജയിച്ചു. അവരുടെ ദാമ്പത്യം മറ്റുള്ളവർക്കൊരു പാഠമായിരുന്നു. ഒരു പഴയ സുഹൃത്ത് അവരോട് ചോദിച്ചു, ഇത്രയും കാലം നിങ്ങൾ എങ്ങനെയാണ് ഈ ബന്ധം നിലനിർത്തിയത്? പ്രത്യേകിച്ച് ആ നിഖിലിൻ്റെയൊക്കെ പ്രശ്നം വന്നതിന് ശേഷം. ഗൗരിയും അലനും ചിരിച്ചു. ഞങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടായിരുന്നു, പക്ഷേ ഏറ്റവും വലുത് ബഹുമാനമാണ്. എൻ്റെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ എൻ്റെ ഭർത്താവിനോ എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ എൻ്റെ സുഹൃത്തിനോ കഴിയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ആർക്കും വേണ്ടി എൻ്റെ വ്യക്തിത്വം അടിയറവ് വെച്ചില്ല. ഞാൻ എൻ്റെ പങ്കാളിയുടെ കഴിവിൽ വിശ്വസിച്ചു. അതുകൊണ്ട് ഞാൻ ബോൾഡായി നിലനിന്നു. ആ ബോൾഡ്നെസ് ആണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി അലൻ. അവൾ പറഞ്ഞതാണ് സത്യം. എൻ്റെ സ്നേഹം അവളെ ദുർബലയാക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു. അവൾ ശക്തിയായിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം എൻ്റെ ലോകം ഞാനും എൻ്റെ ശക്തിയായ ഭാര്യയും ചേർന്നതാണ്. ആ അലനും പറഞ്ഞു. അവർ പരസ്പരം നോക്കി ചിരിച്ചു. അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും അടിത്തറയിൽ ആ ദാമ്പത്യം എന്നും ദൃഢമായി നിലകൊണ്ടു.